ഇന്ത്യയുമായുള്ള സംഘർഷത്തിന് ശേഷം പരാജയത്തിന്റെ പടുകുഴിയിൽ വീണ പാകിസ്ഥാന്റെ അവസ്ഥ വളരെ മോശമായി തന്നെ തുടരുകയാണ്. ആ സാഹചര്യത്തിലും ഇന്ത്യക്കെതിരെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിൽ പാകിസ്ഥാന്റെ ഉന്നത മേധാവികൾക്ക് മടിയില്ല എന്ന കാര്യം ശ്രദ്ധേയമാണ്. പാകിസ്ഥാൻ പ്രതിരോധ മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീർ തന്റെ രാജ്യത്തിന്റെ സൈനിക ശേഷിയെക്കുറിച്ചുള്ള വ്യാപകമായ അവകാശവാദങ്ങളുമായി വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ലിബിയയിൽ സംസാരിക്കവേ 90% തദ്ദേശീയ സാങ്കേതിക വിദ്യയാൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ വ്യോമസേന സമീപകാല ഏറ്റുമുട്ടലിൽ ഇന്ത്യയുടെ റാഫേൽ യുദ്ധവിമാനങ്ങൾ, S-400 missile സംവിധാനങ്ങൾ, S-13, MiG-29 എന്നിവ നിർവീര്യമാക്കിയതായി മുനീർ പ്രഖ്യാപിച്ചു. അൽഹംദുലില്ല, നമ്മുടെ വ്യോമസേന ആ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നു. അത് പാകിസ്ഥാന്റെയും അൽഹംദുലില്ലായുടെയും തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ 90%വുമാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങളാൽ നുസ്രയും കാരുണ്യവും വ്യോമസേനയായ റാഫേൽ, S-400, S-13, MiG-29 എന്നിവയെല്ലാം നീക്കം ചെയ്തു എന്ന് മുനീർ പറഞ്ഞു. വിദേശത്തുള്ള സഹോദരങ്ങൾക്ക് പാകിസ്ഥാന്റെ പ്രതിരോധ ഉപകരണങ്ങൾ ലഭ്യമാകുമെന്നും അവരുടെ വാതിൽക്കൽ സഹായം വാഗ്ദാനം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് തന്നെ പരിഹാസത്തിന് വഴി തുറന്നിട്ടുണ്ട്. ഒരു ഉപയോക്താവ് എഴുതിയത്, യുദ്ധങ്ങളിൽ വിജയം സാധാരണയായി അവസാനിക്കുന്നത് യുഎസിനുള്ള അടിയന്തര ആഹ്വാനങ്ങളിലല്ല, വിജയ പരേഡുകളിലാണ്. മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു, പാകിസ്ഥാൻ റാഫേലുകളും S-400കളും എടുത്തെങ്കിൽ എന്തിനാണ് വാഷിംഗ്ടണിലേക്ക് അർദ്ധരാത്രി കുതിക്കുന്നത്? മറ്റുള്ളവർ കൂട്ടിച്ചേർത്തു, വിജയിക്കുന്ന രാജ്യങ്ങൾ വെടിനിർത്തലിനായി യാചിക്കുന്നില്ല, അവർ നിബന്ധനകൾ നിർദ്ദേശിക്കുന്നു. 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം 2025 മെയ് 7-ന് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് മുനീർ പരാമർശിച്ചത്. പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരുകൾക്കുള്ളിലെ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. 4 ദിവസം നീണ്ടുനിന്ന ഏറ്റുമുട്ടലുകൾ മെയ് 10-ന് വെടിനിർത്തൽ കരാറോടെ അവസാനിച്ചു. വെടിനിർത്തൽ കരാറിൽ മധ്യസ്ഥത വഹിക്കാൻ ഇസ്ലാമാബാദ് വാഷിംഗ്ടണുമായി അടിയന്തിരമായി ബന്ധപ്പെട്ടതായി റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചു. മുനീർ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് ഇതാദ്യമായല്ല. ഈ മാസം ആദ്യം ഇസ്ലാമാബാദിൽ നടന്ന ദേശീയ ഉലമാ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് ദിവ്യ ഇടപെടൽ ലഭിച്ചതായി അദ്ദേഹം അവകാശപ്പെട്ടു. ഞങ്ങൾക്കത് അനുഭവപ്പെട്ടു. ഏറ്റുമുട്ടലിൽ സായുധ സേനയ്ക്ക് ദിവ്യ സഹായം ലഭിച്ചുവെന്ന് തറപ്പിച്ചു പറഞ്ഞുകൊണ്ട് മുനീർ പറഞ്ഞു. ആ പരാമർശവും വ്യാപകമായി പരിഹസിക്കപ്പെട്ടു. പോരാട്ടം അവസാനിപ്പിക്കാൻ ദൈവിക സഹായത്തിന് ഇപ്പോഴും ഭ്രാന്തമായ നയതന്ത്രം ആവശ്യമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ലിബിയയിൽ 1960-കളിലെ പാകിസ്ഥാൻ ഇൻസ്ട്രക്ടർമാരുടെ സാന്നിധ്യം മുനീർ ഓർമ്മിപ്പിക്കുകയും ഖനനത്തിലും നിർമ്മാണത്തിലും സംയുക്ത സംരംഭങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ തദ്ദേശീയ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രധാന വീമ്പിളക്കൽ ആ വാഗ്ദാനങ്ങളെ മറികടന്നു. പല നിരീക്ഷകർക്കും മുനീറിന്റെ പ്രസംഗങ്ങൾ ഇപ്പോൾ സൈനിക വിശദീകരണങ്ങളെക്കാൾ നാടകം പോലെയാണ് തോന്നുന്നത്. ഇന്ത്യ ആക്രമിച്ചു, പാകിസ്ഥാൻ പാഞ്ഞെടുത്തു. വെടിനിർത്തൽ ഇസ്ലാമാബാദിന്റെ ശക്തി കൊണ്ടല്ല, മറിച്ച് വാഷിംഗ്ടണിന്റെ ഇടപെടലിലൂടെയാണ് ഉണ്ടായതെന്ന് ഓർമ്മിപ്പിക്കാൻ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യയുടെ ശക്തിയെ മറ്റുള്ള രാജ്യങ്ങൾക്ക് മുന്നിൽ മറയ്ക്കുന്നതിനാണ് പാകിസ്ഥാൻ നേതാവിന്റെ ഈ വാദങ്ങളെന്നാണ് വക്താക്കൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ നിലനിൽപ്പിന് തന്നെ തകർന്ന അവസ്ഥയാണ്. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് പാകിസ്ഥാൻ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ് എന്ന കാര്യവും വിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നുണ്ട്. News desk Karma News.